നവംബർ 22 ശനി. സിറാജ് എഡിറ്റോറിയൽ പേജിൽ അഡ്വക്കേറ്റ് വി.എ. സൈഫുദ്ദീൻ എഴുതിയ ലേഖനം, വഖ്ഫും ഉമീദ് പോർട്ടൽ രജിസ്ട്രേഷനും. ഓഡിയോ അവതരിപ്പിക്കുന്നു Real Mission. ബ്രിട്ടീഷ് ഇന്ത്യയിൽ വഖ്ഫ് സ്വത്തുക്കളുടെ നടത്തിപ്പിൽ വ്യാപക ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മുസൽമാൻ വഖ്ഫ് ആക്ട് 1923 എന്ന പേരിൽ ആദ്യമായി വഖ്ഫ് നിയമം കൊണ്ടുവരുന്നത്. പിന്നീട് ബംഗാൾ വഖ്ഫ് ആക്ട് 1934 നിയമം വരികയും ഒരു പ്രത്യേക ഭൂമി അല്ലെങ്കിൽ സ്ഥാപനം പൊതുജനങ്ങൾ ദീർഘകാലമായി മതപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായി വഖ്ഫ് സ്വത്തായി കണക്കാക്കാമെന്ന് ഈ നിയമം അംഗീകരിക്കുകയും വഖ്ഫ് എന്നതിന്റെ നിർവചനത്തിൽ അതിനെ ഉൾപ്പെടുത്തി വിശാലമാക്കുകയും ചെയ്തു. വഖ്ഫ് സ്ഥാപിക്കാൻ പ്രത്യേക രേഖകളോ ഡീഡോ ഇല്ലെങ്കിൽ പോലും പൊതു ഉപയോഗം അതിന് വഖ്ഫ് പദവി നൽകാൻ സഹായിച്ചു. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തുടനീളമുള്ള വഖ്ഫ് സ്വത്തുക്കൾക്ക് പൊതുവായൊരു ചട്ടക്കൂട് നൽകാനാണ് വഖ്ഫ് ആക്ട് കൊണ്ടുവന്നത്. ഓരോ സംസ്ഥാനത്തും വഖ്ഫ് സ്വത്തുക്കളുടെ ഭരണത്തിനും നടത്തിപ്പിനുമായി സംസ്ഥാന വഖ്ഫ് ബോർഡുകൾ രൂപവൽക്കരിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്തു. സ്വത്തുക്കൾ കയ്യേറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും വരുമാനം മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കാനും നിയമം ലക്ഷ്യം വച്ചു. വഖ്ഫ് സ്വത്തുക്കളുടെ നഷ്ടം, കയ്യേറ്റം, ദുരുപയോഗം എന്നിവ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലായിരുന്നു 1954-ലെ നിയമത്തിലെ പോരായ്മകളും അപര്യാപ്തതകളും പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് വഖ്ഫ് ആക്ട് നിലവിൽ വരുന്നത്. വഖ്ഫ് സ്വത്തുക്കൾ കയ്യേറുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കുന്നതിനും തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനുമായി വഖ്ഫ് ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്തു. 1995-ലെ നിയമത്തിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഉമീദ് ഭേദഗതി നിയമം 2025 ഏപ്രിൽ 5-ന് നിലവിൽ വരികയും നിയമം വന്ന് 6 മാസത്തിനകം കേന്ദ്ര വഖ്ഫ് ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നത് നിർബന്ധമാക്കുകയും ചെയ്തു. എന്നാൽ നിയമം നിലവിൽ വന്നതിന് തൊട്ടുപിന്നാലെ ഏകദേശം 65-ഓളം ഹർജികൾ പുതിയ വഖ്ഫ് നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടു. ഫയൽ ചെയ്ത ഹർജികളുടെ എണ്ണം നിയമപരമായ ആശങ്കകളുടെ തീവ്രത എത്രയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഏപ്രിൽ 16 മുതൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെയും പിന്നീട് മെയ് 15-ന് പുതിയ ചീഫ് ജസ്റ്റിസ് ഗവായിയുടെയും ബെഞ്ചുകൾ വാദം കേട്ടു.
സെപ്റ്റംബർ 15-നാണ് അവസാനമായി സുപ്രീം കോടതി വാദം കേട്ട് ഇടക്കാല വിധി പുറപ്പെടുവിച്ചത്. ഈ മാസം 23-ന് ചീഫ് ജസ്റ്റിസ് ഗവായിയും വിരമിക്കുകയാണ്. നിയമപരമായ പോരാട്ടങ്ങൾ ഇപ്പോഴും തുടരുമ്പോൾ തന്നെ പോർട്ടലിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനുള്ള സമയപരിധി അവസാനിക്കുകയാണ്. നിയമത്തിന്റെ ഭരണഘടനാ സാധുതയും വിധിയിലെ വിശദമായ പഠനവും ആവശ്യമാണ്. എന്നാൽ ഈ സമയം മുസ്ലിം സമൂഹം വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട വഖ്ഫ് അപ്ലോഡുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയത്തെക്കുറിച്ച് പലരും അശ്രദ്ധരാണ്. ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ കൂടുതൽ പ്രസക്തമാകുന്നു. വളരെ മികച്ചൊരു ഭരണഘടനയാണ് നമുക്കുള്ളതെങ്കിലും വളരെ മോശപ്പെട്ടവരാണ് ഭരിക്കാൻ ക്ഷണിക്കപ്പെടുന്നതെങ്കിൽ ആ ഭരണഘടനയും വികൃതമാക്കപ്പെടും. വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഉമീദ് പോർട്ടൽ സംവിധാനിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ വഖഫ് വിവരങ്ങളും നിർബന്ധമായും ഡിസംബർ 5-നു മുമ്പ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പുതിയ നിയമത്തിന്റെ സെക്ഷൻ 43 പ്രകാരം ഈ നിയമം വരുന്നതിനു മുമ്പോ ശേഷമോ രജിസ്റ്റർ ചെയ്തതിന് ഈ നിയമം അനുശാസിക്കുന്ന രീതിയിൽ പുനഃരജിസ്ട്രേഷൻ ആവശ്യമില്ല. അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടതായി കണക്കാക്കുന്നതാണ്. എന്നാൽ സെക്ഷൻ 3B പ്രകാരം ഈ നിയമം വരുന്നതിനു മുമ്പ് രജിസ്റ്റർ ചെയ്ത എല്ലാ വഖഫ് സ്വത്തുക്കളുടെയും വിവരങ്ങൾ പുതിയ വഖഫ് നിയമം വന്നതിന്റെ 6 മാസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. നിർഭാഗ്യവശാൽ നിയമം വന്നിട്ടും അപ്ലോഡ് ചെയ്യാനുള്ള പോർട്ടൽ സംവിധാനിക്കാൻ ജൂൺ 6 വരെ സമയമെടുത്തു. അതുകൊണ്ട് ജൂൺ 6 മുതൽ ഡിസംബർ 5 അർദ്ധരാത്രി വരെ അപ്ലോഡ് ചെയ്യാനുള്ള കാലാവധിയുണ്ട്. അത് കഴിഞ്ഞാൽ പോർട്ടലിൽ പിന്നീട് അപ്ലോഡ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുന്നതല്ല. അതേസമയം അപ്ലോഡ് ചെയ്യുന്നതിൽ കാലാവധി നീട്ടിക്കിട്ടാൻ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ മാസം 28-ന് All India Muslim Personal Law ബോർഡിന്റെ ഹർജി കേൾക്കുമെന്ന് പറഞ്ഞെങ്കിലും എടുത്തിട്ടില്ല. പിന്നീട് നവംബർ 3-ന് വീണ്ടും വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ടുതന്നെ ഡിസംബർ 5 എന്ന അവസാന തീയതി പ്രധാനമാണ്. സെക്ഷൻ 3B പ്രകാരം 6 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് മാത്രമാണ് പറയുന്നത്. 6 മാസം കഴിഞ്ഞാൽ ട്രൈബ്യൂണലിലേക്കാണ് പിന്നീട് മുത്തവല്ലി പോകേണ്ടി വരിക. അതിൽ തന്നെ 6 മാസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതിന് മുത്തവല്ലിക്ക് മതിയായ കാരണമുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന് മാത്രമേ 6 മാസത്തിൽ കുറയാത്ത ഇളവ് വീണ്ടും അനുവദിക്കുകയുള്ളൂ. അല്ലാത്തവ ട്രൈബ്യൂണൽ തള്ളുമെന്ന് ചുരുക്കം. ഇവിടെ ചേർത്തു വായിക്കേണ്ട മറ്റു വകുപ്പുകളുണ്ട്. സെക്ഷൻ 61-ലാണ് മുത്തവല്ലിമാർക്കുള്ള ശിക്ഷകളെക്കുറിച്ച് പറയുന്നത്. മുത്തവല്ലി വഖഫ് രജിസ്റ്റർ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയാൽ, കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കാതിരുന്നാൽ, ബോർഡ് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൈമാറാതിരുന്നാൽ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ് സെക്ഷൻ 61(1)(a) 5. ഇത് പ്രകാരം നേരത്തെ പറഞ്ഞ 3B പ്രകാരം ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ മുത്തവല്ലി വീഴ്ച വരുത്തിയതും ഒരു കുറ്റമായി കണ്ട് ശിക്ഷയായി 6 മാസം വരെ തടവും 20,000 മുതൽ 1 ലക്ഷം രൂപ വരെ പിഴയും പുതുതായി ചേർത്തിരിക്കുന്നു. ഇത് പ്രകാരം ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാത്തതിന് മുത്തവല്ലി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. മുത്തവല്ലിമാർ സുപ്രീം കോടതിയുടെ അനുകൂല ഇടപെടൽ കാത്തിരിക്കാതെ നിയമം അനുശാസിക്കുന്ന പ്രാഥമികമായ കടമകൾ നിറവേറ്റുക എന്നതാണ് വഖ്ഫ് സ്വത്തുക്കളുടെ സംരക്ഷണത്തിന് ഇപ്പോൾ അനിവാര്യം. ഡിസംബർ 5 എന്ന സമയപരിധിക്ക് മുമ്പ് ഉമീദ് പോർട്ടലിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിൽ വരുത്തുന്ന കാലതാമസം മുത്തവല്ലിമാരെ നിയമപരമായ നടപടികൾക്കും ശിക്ഷാവിധികൾക്കും ഇരയാക്കിയേക്കാം. അതുകൊണ്ട് വർത്തമാനകാല സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ വഖ്ഫ് സ്വത്തുക്കൾ 100% നിയമപരിരക്ഷയുള്ളതാകുക എന്നതാണ് അഭികാമ്യം. 1. വഖ്ഫ് പരിപാലനം നടത്തുന്നത് കമ്മിറ്റിയാണെങ്കിൽ ഉമീദ് പോർട്ടലിൽ മുത്തവല്ലിയായി രേഖപ്പെടുത്തുന്നതിന് കമ്മിറ്റിയിൽ നിന്ന് ഒരാളെ മുത്തവല്ലിയായി തിരഞ്ഞെടുക്കുക. 2. വഖ്ഫിന്റെ അല്ലെങ്കിൽ മുത്തവല്ലിയുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ഐഡി ചേർക്കുക. മൊബൈൽ നമ്പർ, ഇമെയിൽ വഖ്ഫിന്റെ പേരിലുള്ളത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. 3. മുത്തവല്ലിയുടെ ഫോട്ടോ, ആധാർ അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ മറ്റ് അഡ്രസ് പ്രൂഫുകളുടെ ഡിജിറ്റൽ കോപ്പി, മുത്തവല്ലിയുടെ ജന്മതീയതി എന്നിവ തയ്യാറാക്കി വയ്ക്കുക. 4. വഖ്ഫിന്റെ വഖ്ഫ് ബോർഡ് രജിസ്ട്രേഷൻ നമ്പർ, രജിസ്ട്രേഷൻ തീയതി, ഗസറ്റ് തീയതി എന്നിവ അറിഞ്ഞിരിക്കുക. 5. ഒരു വഖ്ഫിന്റെ ഓരോ വസ്തുവിന്റെയും ആധാരങ്ങൾ, പൊസഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നികുതിയടച്ച റെസീറ്റ് എന്നിവയുടെ ഒറ്റ ഫയൽ പിഡിഎഫായി സൂക്ഷിക്കുക. 6. ഓരോ വഖ്ഫ് വസ്തുവിന്റെയും വാക്കിഫിന്റെയും വിവരങ്ങൾ, ഏരിയ, നാല് അതിർത്തികൾ, വരവ് ചെലവ് കണക്കുകൾ, കേസ് സംബന്ധമായ വിവരങ്ങൾ, വാടക സംബന്ധമായ വിവരങ്ങൾ എന്നിവ അറിഞ്ഞിരിക്കുക. എങ്ങനെ അപ്ലോഡ് ചെയ്യാം? വഖ്ഫ് അപ്ലോഡ് നടപടിക്രമം പ്രധാനമായും ആറ് പ്രക്രിയയിലൂടെയാണ് കടന്നുപോകുന്നത്. 1. umeed.minorityaffairs.government.in എന്ന വെബ്സൈറ്റിൽ കയറി മുത്തവല്ലി രജിസ്ട്രേഷൻ ചെയ്യൽ. 2. വഖ്ഫിന്റെ അടിസ്ഥാന വിവരങ്ങളും പ്രധാനപ്പെട്ട ഒരു വസ്തുവിന്റെ വിവരങ്ങളും എന്റർ ചെയ്യൽ. 3. വാക്കിഫിന്റെ വിവരങ്ങളും അഡ്രസ്സും നൽകൽ. 4. വഖ്ഫിന്റെ മറ്റു വസ്തുക്കൾ എന്റർ ചെയ്യൽ. 5. ഡിക്ലറേഷൻ നടത്തി ഫൈനൽ സബ്മിഷൻ ചെയ്യൽ. 6. ഉമീദ് വെബ് പോർട്ടലിൽ ചേർത്തിട്ടുള്ള മുഴുവൻ വഖ്ഫ് വസ്തുക്കളുടെയും രേഖകളുടെ കോപ്പി മെറ്റാഡാറ്റ ഫോം സഹിതം വഖ്ഫ് ബോർഡിൽ പരിശോധനയ്ക്കായി സമർപ്പിക്കൽ. 7. സബ്മിഷൻ കഴിഞ്ഞാൽ പിന്നീട് തിരുത്താനുള്ള അവസരമുണ്ടാവാത്തതുകൊണ്ട് തന്നെ വളരെ കാര്യക്ഷമതയോട് മാത്രമാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്.